തയ്ക്കാനുള്ള തുണിയും ലൈനിങ്ങും ഒപ്പം രണ്ട് ഫോട്ടോസും അയച്ചു തന്നിട്ട് ചുരിദാർ ടോപ്പ് മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ എൻ്റെ ഒരു ഫേവറേറ്റ് കസ്റ്റമർ തന്ന വർക്കാണ്. ആദ്യത്തെ ഫോട്ടോ ഇതാണ്. ഈ ഫ്രോക്കിൻ്റെ മുകളിലത്തെ പോലെ പ്ലീറ്റ്സ് ഇടണം, താഴത്തേക്ക് നോർമലായിട്ട് മതി എന്നാണ് പറഞ്ഞത്. ഹാൻഡ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ലൈനിങ് തുണി വാഷ് ചെയ്ത് ഒന്ന് അയൺ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒറിജിനൽ ക്ലോത്തും അയൺ ചെയ്തിട്ടുണ്ട്. കാരണം നന്നായിട്ട് അത് ചുളുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് പോർഷനായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ലൈനിങ് അല്ല നമ്മൾ കട്ട് ചെയ്ത് രണ്ടാക്കുന്നത്, ഒറിജിനൽ ക്ലോത്താണ് കേട്ടോ. വേസ്റ്റ് ലെങ്ത്ത് വരെയുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് ഇനി നെക്ക് വീനെക്ക് കൊടുത്ത് മറിച്ചിട്ട് തുണി പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇനി പ്ലീറ്റ്സ് എടുക്കണം. പ്ലീറ്റ്സ് എടുക്കൽ കുറച്ച് ചടങ്ങ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇത് സിൽക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ ഒരെണ്ണം കൊച്ചിയിലോട്ട് പോകുമ്പോൾ ഒരെണ്ണം കൊയിലാണ്ടിയിലോട്ട് പോകും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. പിന്നെ പിൻ ചെയ്ത് അയൺ ചെയ്ത് അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതേപോലത്തെ മോഡൽ ആദ്യമായിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷനും ഉണ്ട്. അങ്ങനെ പിന്നെ അവർ പറഞ്ഞു ബാക്കിൽ സിബ് വെക്കണമെന്ന്. അപ്പോൾ ഇൻവിസിബിൾ സിബാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്തായാലും ആൾ പറഞ്ഞതുപോലെ ഏകദേശമൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഹാൻഡും അതേപോലെ തന്നെ ഏകദേശം വരുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം അറിയാമല്ലോ ഏകദേശം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഒരു വിശ്വാസം. പിന്നെ കൈക്ക് ഇതാ പഫ് സ്ലീവാണ് കേട്ടോ, ചെറുതായിട്ട് പഫ് കൊടുക്കാൻ പറഞ്ഞിട്ട് അതുപോലെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലോത്തിൻ്റെ കളർ കുറച്ച് ഡള്ളായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ലുക്ക് തോന്നാത്തത്. എന്നാലും ഏകദേശം ഒപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ നെക്കിൻ്റെയും വേസ്റ്റിൻ്റെയും ഭാഗത്ത് ലേസ് വർക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അത് പുള്ളിക്കാർ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്ത് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ട് പെർഫെക്റ്റ് ആണെന്നാണ് കേട്ടോ ആൾ പറഞ്ഞത്. ഫോട്ടോസൊന്നും ഇതുവരെ അയച്ചു തന്നിട്ടില്ല. എങ്ങാനും ഫോട്ടോസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസിൽ എപ്പോഴെങ്കിലും ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഏകദേശം അതുപോലെയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും
ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ.